ശ്രീരാഘവം ദശരഥാത്മജമപ്രമേയം സീതാപതിം രഘുകുലാന്വയരത്നദീപം ആജാനബാഹും അരവിന്ദദളായദാക്ഷം രാമം നിശാചരവിനാശകരം നമാമി. മുക്തേർമൂലം മുനിവരഹൃദം നന്ദകന്ദം മുകുന്ദം കൂടസ്ഥാക്ഷം സകലവരദം സർവചൈതന്യരൂപം നാദാതീതം കമലനിലയം നാദനാദാന്തതത്വം നാദാതീതം പ്രകൃതിരഹിതം രാമചന്ദ്രം ഭജേഹം. ശ്രീ ഗുരുവായൂരപ്പാ ശരണം. ശ്രീരാമചന്ദ്ര പ്രഭോ പാഹി പാഹി. അവരിങ്ങനെ വിശ്വാമിത്ര അച്ഛനോട് ഇന്നത്തെ ഭാഷയിൽ പറഞ്ഞാൽ ഫൈറ്റ് ചെയ്തിട്ട് രണ്ടുപേരും വിശ്വാമിത്ര മഹർഷിയുടെ കൂടെ പോവുകയാണ് ചെയ്യുന്നത്. അദ്ദേഹം പറയുന്നു, കുട്ടികളോടുള്ള നിങ്ങളുടെ ആ സ്നേഹം അന്ധനാക്കി നിങ്ങളെ, അത്ര അന്ധതയാർന്നൊരു സ്നേഹമാണ് നിങ്ങൾക്കിപ്പോൾ ഉള്ളത്. അത്ര അങ്ങനത്തെ ഒരു സ്നേഹം വേണ്ട. ഞാൻ എന്തിനാണോ ഞാൻ അവരെ കൊണ്ടുപോകുന്നത്, ആ കാര്യം സാധിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ സമീപത്തേക്ക് ഞാൻ കുട്ടികളെ എത്തിക്കും, അത് ഉറപ്പാണ്. അസ്വസ്ഥതപ്പെടേണ്ട, ധാർമ്മികമായി രാജ്യം ഭരിച്ചാലും ഞങ്ങൾ പോയിട്ട് വരാമെന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെ ഈ വിശ്വാമിത്രൻ ഇരിപ്പിടത്തിൽ നിന്ന് എഴുന്നേറ്റ സമയത്ത് ഓരോരുത്തരും മഹർഷിയെ കൈകൂപ്പി വണങ്ങി. അദ്ദേഹം ആദ്യമായി സഭാതലത്തിൽ നിന്ന് പുറത്തു കടന്നു. പിറകെ തന്നെ രണ്ട് കുട്ടികൾ നിഴല് പോലെ അവര് പിറകെ പോയി. രാജധാനിയുടെ പ്രധാന കവാടത്തിനടുത്ത് എത്തിയ സമയത്ത് ജനങ്ങൾ ദേവവാദ്യത്തിന്റെ ശബ്ദമാണ് കേൾക്കുന്നത്. ഈ ഭൂമിയിലുള്ളതല്ല, ദേവവാദ്യം. ആകാശത്തിൽ നിന്നും കാഹളത്തിന്റെ പ്രതിധ്വനിയും കേൾക്കാറായി. അവരുടെ മേൽ പുഷ്പവൃഷ്ടിയും ഉണ്ടായി. പോരെ, ഇതെല്ലാം കാണുമ്പോ ജനങ്ങൾക്കിങ്ങനെ അത്ഭുതം. അവർ നടന്നു പോകുമ്പോ ഓരോ വാതിൽക്കൽ നിന്നും ശംഖധ്വനി മുഴങ്ങി വീഥി ഇങ്ങനെ ഇടക്കിടക്ക് കാഹളം ഇങ്ങനെ മുഴങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ആകാശത്തിൽ നിന്നും പുഷ്പവൃഷ്ടിയും ഒക്കെ ഉണ്ടായിരുന്നു ഈ കുട്ടികൾ പോകുമ്പോ പിറകെ. അവരെ കണ്ട സമയത്ത് മുതിർന്ന സിംഹത്തിന്റെ പിന്നാലെ രണ്ട് സിംഹക്കുട്ടികൾ എങ്ങനെയാണോ പോകുന്നത് അതുപോലെ ആ ഒരു സമ്പ്രദായം അങ്ങനെയാണ് കാണുന്നത് തോന്നിയത്. സിംഹത്തിന്റെ പിറകെ രണ്ട് സിംഹക്കുട്ടികൾ എങ്ങനെ പോവും അതുമാതിരി പുരുഷന്മാർക്കും സ്ത്രീകൾക്കും എല്ലാവർക്കും അങ്ങനെയാണ് തോന്നിയത്. രാജകുമാരന്മാർ നഗ്നപാതരായി എന്തിനാണ് നടക്കുന്നതെന്നും ആ പ്രസിദ്ധനായ മഹർഷിയുടെ കൂടെ എന്തിനാണ് രാജധാനി വിട്ടു പോകുന്നതെന്നും ആരും അറിഞ്ഞിരുന്നില്ല. നഗ്നപാതരായിട്ടാ പോകുന്നത്, ചെരുപ്പൊന്നും ഇട്ടിട്ടൊന്നുമല്ല.
അതുകൊണ്ട് ഓരോരുത്തരും മറ്റുള്ളവരോട് അവരെന്തിനാണിങ്ങനെ പോകുന്നത്, അവരെന്തിനാണിങ്ങനെ പോകുന്നത് എന്നിങ്ങനെ പരസ്പരം ചോദിക്കാൻ തുടങ്ങി. മന്ത്രിമാരും പരിജനങ്ങളും നഗരവാസികൾ എന്നിവർ അവരെ നഗര കവാടം വരെ മാത്രമേ അനുഗമിച്ചുള്ളൂ. കാരണം അതായിരുന്നു രാജകൽപ്പന. അവിടെ വെച്ച് രാജകുമാരന്മാരോട് അവർ യാത്ര പറഞ്ഞ് പിരിയുകയും ചെയ്തു. ഞങ്ങൾ പോയിട്ട് വരാട്ടോ എന്നും പറഞ്ഞിട്ട് അവർ പോയി. മൂവരും അങ്ങനെ യാത്ര തുടർന്നുകൊണ്ടിരിക്കേ വിശ്വാമിത്രൻ വഴി കാണിച്ചുകൊണ്ട് മുന്നിലും പിന്നിൽ രാമനും അതിനു പിന്നിൽ ലക്ഷ്മണനുമാണ് നടക്കുന്നത്. അവർ വഴിയുടെ ഇരുവശങ്ങളിലും വരിവരിയായി സ്ഥിതി ചെയ്യുന്ന മനോഹരമായ വൃക്ഷങ്ങൾ കണ്ടു. അവരുടെ മുന്നിൽ വെളിപ്പെടുത്തപ്പെട്ട പ്രകൃതി സൗന്ദര്യം കൊണ്ട് അവർ ഉള്ളു നിറച്ചു. അത്രയും സുന്ദരമായിരുന്നു പ്രകൃതി. കുറേ ദൂരം സഞ്ചരിച്ച ശേഷം അവർ മനുഷ്യവാസം തീരെ ഇല്ലാത്ത കൊടുങ്കാട്ടിലേക്ക് കടന്നു. അവിടെ നിന്ന് അങ്ങോട്ടവർ ചർമ്മം കൊണ്ടുള്ള കയ്യുറകളും വിരലുറകളും ധരിക്കണമെന്ന് വിശ്വാമിത്രൻ കൽപ്പിച്ചു. വിശ്വാമിത്രൻ പറഞ്ഞു, ഇനി തോല് കൊണ്ടുള്ള ഇത് കൈക്ക് കയ്യുറയും കാലുറയും എന്നെല്ലാം പറഞ്ഞതുപോലെ അങ്ങനെ ഇടണം എന്ന് പറഞ്ഞു. അതുവരെ ചുമലിൽ തൂങ്ങിയിരുന്ന വില്ലെടുത്ത് പ്രയോഗത്തിന് തയ്യാറായ നിലയിൽ കയ്യിൽ ധരിക്കാനും മഹർഷി ആവശ്യപ്പെട്ടു. ബാലന്മാർ അങ്ങനെ തയ്യാറെടുത്തു. അവർ നിശബ്ദവും ഭീഷണപ്രദവുമായ വനത്തിൽ കൂടി കെട്ടുപിണഞ്ഞു കിടക്കുന്ന കുറ്റിച്ചെടികൾക്കിടയിലൂടെ നിർഭീകരരും തേജസ്വികളുമായി, ഒറ്റ ലേശം പേടിയില്ല. എന്തിനാ അവര് പേടിക്കണ? അവരാരെ പേടിക്കേണ്ടത്? എല്ലാരും അവരെയല്ലേ പേടിക്കേണ്ടത്. അതുമാതിരി തേജസ്വികളും ആ പ്രദേശത്തിന്റെ അധിനായകന്മാരാണ് തങ്ങളെന്ന വിധം അങ്ങനെ നെഞ്ചി വിരിച്ച് തലയുയർത്തിയിട്ടുള്ള നടത്തമുണ്ടായിരുന്നു അവരുടെ. അങ്ങനെ നടന്നു. അവര് താമസിയാതെ സരയൂ തീരത്തെത്തുകയും ചെയ്തു. അപ്പൊ സൂര്യൻ അസ്തമിക്കാൻ തയ്യാറായി നിൽക്കുകയാണ്. വിശ്വാമിത്രൻ രാമലക്ഷ്മണന്മാരെ വിളിച്ച് മൃദുവും മധുരവുമായ വാക്കുകൾ പറഞ്ഞു. കുട്ടികളെ, വത്സന്മാരെ, താമസിക്കാതെ നദീതടത്തിലേക്ക് പോയി കൈകാലുകൾ കഴുകി വരൂ. സന്ധ്യാവാനായി, സന്ധ്യാവന്ദനത്തിനായി ഞാനിപ്പോൾ നിങ്ങൾക്ക് രണ്ട് മന്ത്രങ്ങൾ ഉപദേശിക്കാം. അതെന്തിനാണെന്നോ? ഇവ മന്ത്രങ്ങളുടെ മകുടരത്നങ്ങളാണ്. ബല എന്നും അതിബലമെന്നുമാണ് അവയുടെ പേര്. സാധാരണക്കാർക്ക് ഉപദേശിക്കാറില്ല, ഉപദേശിക്കാൻ പറ്റിയ മന്ത്രങ്ങളുമല്ല. അത്രയും മന്ത്രശക്തിയുള്ളതാണ് ഈ മന്ത്രങ്ങൾ. നിങ്ങൾ എത്ര ക്ഷീണിച്ചാലും ഈ മന്ത്രങ്ങൾ നിങ്ങൾക്ക് നവോന്മേഷം പ്രദാനം ചെയ്യും. നിങ്ങൾ എത്ര കഠിനമായി അധ്വാനിച്ചാലും നിങ്ങളെ തളർച്ചയിൽ നിന്ന് പരിപൂർണമായി തടയും. നിങ്ങൾക്കൊരു രോഗവും വരാൻ ഈ മന്ത്രങ്ങൾ അനുവദിക്കുകയില്ല. എല്ലാ രാക്ഷസീയ ശക്തികളിൽ നിന്നും അവ നിങ്ങളെ സംരക്ഷിക്കും. അതുമാത്രമോ? അതുമാത്രമല്ല, നിങ്ങൾ യാത്ര ചെയ്യുമ്പോഴെല്ലാം ഈ മന്ത്രങ്ങൾ ഉച്ചരിച്ചാൽ വിശപ്പും ദാഹവും ഉണ്ടാവുകയില്ല.
അതിങ്ങനെ ജപിച്ചുകൊണ്ട് പോയാൽ ദാഹവുമില്ല, വിശപ്പുമില്ല, അത്യധികം ആരോഗ്യം നൽകുകയും ചെയ്യും. അതുകൊണ്ട് അവ നിങ്ങളിൽ ആനന്ദവും ഉന്മേഷവും ചൊരിയും കുട്ടികളെ. ശരീരത്തെയും മനസ്സിനെയും ശക്തിപ്പെടുത്തുകയും ചെയ്യും. രാമ, മന്ത്രങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടവയാണ് ഈ മന്ത്രങ്ങൾ. സാധാരണ മന്ത്രങ്ങളല്ല. അവ ഇതര മന്ത്രങ്ങളെക്കാൾ ഉജ്ജ്വലവും ഉദ്ദിഷ്ട ഫലദായക ശക്തിയുള്ളതുമാണ്. കുട്ടികളെ ശ്രദ്ധിച്ചോളൂ. വിശ്വാമിത്രൻ വളരെ നേരത്തോളം ഈ മന്ത്രങ്ങളുടെ മഹിമയെ പറ്റി ഇങ്ങനെ വർണ്ണിക്കുകയാണ് മഹർഷി. ഈ മന്ത്രങ്ങളുടെ ഗുണഗണങ്ങൾ വർണ്ണിച്ചുകൊണ്ടേയിരുന്നു. ശ്രീരാമചന്ദ്രപ്രഭുവോട് ഇതൊന്നും പറയേണ്ട ആവശ്യമില്ല, ഈ കുട്ടിയോട് ഇതൊന്നും പറയേണ്ട ആവശ്യമില്ല. അത്ഭുതത്തോടെ അവരിതെല്ലാം ശ്രദ്ധിച്ചു കേട്ടു. ഇതുവരെ ഒന്നും അറിയാത്ത ആളെ മാതിരി കേട്ടു നിന്നവര്. ഇതിനിടയ്ക്ക് ലക്ഷ്മണൻ ഉള്ളിൽ ചിരിയോടുകൂടി മഹർഷിയെയും രാമനെയും സൂക്ഷ്മ വീക്ഷണം നടത്തുകയായിരുന്നു, ഉള്ളിൽ ചിരിച്ചോണ്ട്. ഇതെന്ന് ഈ സംഭവം എന്ന്. ധർമ്മ സംസ്ഥാപനത്തിനായി രാമൻ അവതരിച്ചിട്ടുള്ള ലോകത്തിൽ ഈ സംഭവം നല്ലൊരു പാഠമാണ്. വാക്കുകളെ കൊണ്ടല്ലാതെ പെരുമാറ്റം കൊണ്ട് രാമൻ പഠിപ്പിച്ചൊരു പാഠമാണിത്. സംസാരിക്കുന്നില്ല, പക്ഷെ അദ്ദേഹത്തിന്റെ പെരുമാറ്റം മതി എല്ലാം മനസ്സിലാക്കാൻ. എത്ര സമുന്നതനായാലും ഒരുവന് മായയിൽ നിന്നും രക്ഷ പ്രാപിക്കുവാൻ സാധ്യമല്ല. അതൊരു നിമിഷം കൊണ്ട് കീഴ്മേൽ മറിയും. താൻ ശരീരമാണെന്ന വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കുന്ന കാലത്തോളം മായയ്ക്ക് ഇരയുടെ മേലുള്ള പിടി അയഞ്ഞു കാണുകയുമില്ല. പേരുകൊണ്ടോ പ്രശസ്തി കൊണ്ടോ വൈഭവം കൊണ്ടോ അതുപോലെ ബുദ്ധി കൊണ്ടോ താൻ അധീനമാക്കാൻ ശ്രമിക്കുന്ന ആളെ അത് ഭയപ്പെടുകയില്ല. നാമരൂപങ്ങളെ ഉപേക്ഷിക്കുകയും ശരീരബോധത്തിൽ നിന്ന് മാറി ആത്മാവ് സ്ഥിരപ്രതിഷ്ഠനാവുകയും ചെയ്യുമ്പോഴല്ലാതെ കണ്ട് വ്യക്തിക്ക് മായ അടിച്ചേൽപ്പിക്കുന്ന മിഥ്യാഭ്രമങ്ങളിൽ നിന്നും മോചനം നേടാൻ സാധ്യമല്ല കേട്ടോ. ഇതായിരുന്നു പാഠം. കാരണം ഇത് മനസ്സിലാക്കൂ, വിശ്വാമിത്രന് ഈ രണ്ട് ശക്തിയുള്ള മന്ത്രങ്ങൾ സ്വാധീനമായിരുന്നു. അദ്ദേഹം വമ്പിച്ചൊരു ആധ്യാത്മിക നിധി സമ്പാദിച്ചു വെച്ചിട്ടുമുണ്ട്. തനിക്കതി പ്രശസ്തങ്ങളായ വിഭവങ്ങൾ ഉണ്ടെങ്കിലും താൻ നടത്താൻ ഉദ്ദേശിക്കുന്ന യജ്ഞത്തെ മുടക്കാൻ ശ്രമിക്കുന്ന രാക്ഷസ സമൂഹത്തെ തോൽപ്പിച്ച് നശിപ്പിക്കാൻ രാമന് മാത്രമേ ശക്തിയുള്ളൂ എന്ന് അദ്ദേഹത്തിന് ബോധ്യപ്പെട്ടിരുന്നു. ഞാൻ അത്രയും കേമനാണെങ്കിൽ ഇതിന് രാമൻ തന്നെ വേണമെന്നാണ് ഇദ്ദേഹത്തിന്റെ ബോധ്യം. അതുകൊണ്ടാണ് രാമചന്ദ്രനെ കൂട്ടി കൊണ്ടുവന്നത്. രാമന്റെ ദിവ്യമായ അധീശത്വത്തിന് നേരെ അന്ധനായിരിക്കത്തക്കവണ്ണം അതിര് കവിഞ്ഞ പുത്രസ്നേഹത്തിനെതിരെ ആർക്കേ? ദശരഥ മഹാരാജാവിന്റെ. അദ്ദേഹം ദശരഥൻ ഉപദേശിച്ചിട്ടുമുണ്ട്. സർവലോകത്തിന്റെയും രക്ഷകൻ രാമൻ മാത്രമാണെന്ന് അദ്ദേഹം പ്രഖ്യാപിച്ചിരുന്നു. രാമനെ പ്രാപിക്കാൻ സാധിക്കാത്ത വീരത്വത്തിന്റെ ഔന്നത്യമൊന്നുമില്ലെന്ന് അദ്ദേഹം വിശ്വസിച്ചിരുന്നു. ആര്? ഈ മഹർഷിക്കിതൊക്കെ അറിയാലോ, അച്ഛനിതൊന്നും അറിയുന്നില്ല. അഥവാ അറിഞ്ഞാലും മായ കൊണ്ട് അതൊക്കെ ഇല്ലാതാക്കും. അതാണ്. എന്നാലും സാധാരണ ബാലന്മാരെന്ന നിലയിലാണ് ആ രാജകുമാരന്മാർക്ക് അദ്ദേഹം മന്ത്രങ്ങൾ ഉപദേശിക്കാൻ തയ്യാറായത് എന്ന് പറയുന്നു. അല്ല, അതൊന്നും അറിയാഞ്ഞിട്ടല്ല, എന്നാ അങ്ങനെയാണ്.
തീർച്ചയായും മായയാൽ ബന്ധിക്കപ്പെട്ട വിശ്വാമിത്രൻ മിഥ്യയായ ലക്ഷണങ്ങളാൽ തീർപ്പ് കൽപ്പിക്കപ്പെടുന്ന ഒരു തരം വ്യാമോഹത്തിന് കീഴടങ്ങിയിരുന്നു. അതാണ് സത്യം. രാമൻ മഹർഷിയുടെ മേൽ മായയുടെ മുറുക്കിപ്പിടുത്തത്തിനുള്ള ശക്തി വെളിപ്പെടുത്തി. കാരണം വിശ്വാമിത്രന്റെ മനസ്സ് മായ കൊണ്ട് മൂടിയിട്ട് അദ്ദേഹത്തിന് ഈ മന്ത്രോപദേശ പ്രക്രിയയിലേക്ക് അഭിമാനത്തോടുകൂടി പ്രവേശിക്കാനുള്ള പ്രേരണ നൽകിയത് രാമനായിരുന്നു. ഞാൻ വലിയ ആളാന്ന് ഒന്ന് രാമൻ കാണിച്ചാൽ പിന്നെ അദ്ദേഹത്തിന് ഇത് ഉപദേശിച്ചു കൊടുക്കാൻ കഴിയില്ലല്ലോ. ഞാൻ സാധാരണ ഒരു മനുഷ്യബാലനാണെന്ന് ലഭാവം ഈ മഹർഷിക്ക് കാണിച്ചു കൊടുത്തു. വിശ്വാമിത്രന്റെ നിർദ്ദേശപ്രകാരം രാമനും ലക്ഷ്മണനും നദിയിൽ സ്നാനം കഴിച്ചു വന്നു. സന്ധ്യാവന്ദനം. മഹർഷി രാമന്റെ സമീപം വന്ന് രണ്ട് മന്ത്രങ്ങൾ ഉപദേശിച്ചു. ആചാര്യൻ ചൊല്ലിയ പോലെ തന്നെ രാമൻ മന്ത്രം ചൊല്ലി. മന്ത്രം പഠിച്ചാൽ പുതിയ ശിഷ്യൻ ചെയ്യേണ്ട തരത്തിൽ ശിരകമ്പനം ചെയ്തു. ലക്ഷ്മണൻ അപ്രകാരമെല്ലാം ചെയ്തു. പിന്നെ ഏട്ടൻ ചെയ്ത പിന്നെ അന്യം ചെയ്യാതിരിക്കൂല. അവർ വിശ്വാമിത്രന്റെ ശിഷ്യന്മാരവൻ സമ്മതിച്ചിരിക്കുന്നു എന്ന മട്ടിൽ തലകുനിച്ചു. നേരം ഇരുട്ടി തുടങ്ങി. ഞങ്ങൾ അങ്ങയുടെ ശിഷ്യന്മാരാണ് എന്ന് തലകുനിച്ചു കാണിച്ചു കൊടുത്തു. നേരം ഇരുട്ടി തുടങ്ങി. നിലത്ത് നിബിഡമായി വളർന്നിരുന്ന പുല്ല് ആ സഹോദരന്മാർ മെത്ത പോലെയാക്കി. അവർ ഉറങ്ങാൻ കിടന്നപ്പോൾ വിശ്വാമിത്രനോട് അടുത്തിരുന്ന് പുരാണ കഥകളങ്ങനെ പറഞ്ഞു കേൾപ്പിച്ചു. ആ കഥകൾ കേട്ടുകൊണ്ടാണ് രണ്ടുപേരും ഉറങ്ങുന്നത്. വളരെ ദൂരം നടന്ന ക്ഷീണത്തിന്റെ ഫലമെന്ന വണ്ണം ഉടനെ കുട്ടികൾ ഉറങ്ങിയെന്ന് തോന്നി വിശ്വാമിത്രന്. വിശ്വാമിത്രൻ കഥ നിർത്തി തന്റെ വിധിയെയും ലക്ഷ്യത്തെയും സംബന്ധിച്ച ചിന്തകളിൽ മുഴുകി. നേരം പുലർന്നു. സഹോദരന്മാർ ഉറങ്ങിയ സ്ഥലത്തുള്ള മരത്തിന്മേൽ വിവിധ വർണ്ണങ്ങളിലുള്ള പക്ഷികൾ വന്നിരുന്നു. ഇവരെ കാണാൻ വേണ്ടിയിട്ട് മഹർഷിമാരാന്തൊക്കെ അവ രാമലക്ഷ്മണന്മാരെ ഉണർത്തുവാനാണോ എന്ന് തോന്നത്തക്ക വിധം പാടിക്കൊണ്ട് പറന്ന് കളിച്ചു. ഇന്നലെ വരെ ഉണ്ടായിരുന്നില്ല ഈ അത്ഭുതങ്ങളൊന്നും. അന്തരീക്ഷ ഗായകന്മാരുടെ സംഗീതമായി അത് അനുഭവപ്പെട്ടു. കൊട്ടാരത്തുനിന്ന് ഗായകന്മാര് പാട്ടുപാടിയല്ലേ, സ്തുതി കൊണ്ടല്ലേ രാവിലെ ഉണർത്തുക അവിടെ പക്ഷികൾ. പക്ഷെ അതുകൊണ്ടൊന്നും ഉറങ്ങുന്നവരെ ഉണർത്താൻ അവർക്ക് കഴിഞ്ഞില്ല കേട്ടോ. അതിനുള്ള വിശ്വാമിത്രൻ തന്നെ രാമനെ സംബോധന ചെയ്ത് പ്രഭാതമായെന്ന് അറിയിച്ചു. കൗസല്യാ സുപ്രജാ രാമ പൂർവാ സന്ധ്യാ പ്രവർത്തതേ ഉത്തിഷ്ഠ നരശാർദൂല കർത്തവ്യം ദൈവമഹ്നികം എന്ന് വിളിച്ചുണർത്തി. രാമൻ എഴുന്നേറ്റിരുന്നു. ഉറങ്ങുന്ന ലക്ഷ്മണനെ തട്ടി ഉണർത്തി. ഇരുവരും മഹർഷിയുടെ പാദങ്ങളെ നമസ്കരിച്ചു. നല്ല സുഖമായിട്ട് കൊട്ടാരത്തിൽ പട്ടുമെത്തയിൽ ഉറങ്ങുന്നത് പോലെ കുട്ടികൾ ഇവിടെ ഉറങ്ങി. സരയൂ നദിയിൽ പ്രഭാതം ചെയ്യേണ്ട ശുദ്ധീകരണങ്ങളെല്ലാം ചെയ്ത് കൈത്തലത്തിൽ പുണ്യജലമെടുത്ത് നദീദേവതയെ പ്രകീർത്തിച്ചു കൊണ്ടുള്ള മന്ത്രങ്ങൾ ഉച്ചരിച്ച് അത് വീണ്ടും നദിയിലേക്ക് ഒഴിച്ചു. അനന്തരം നദിയിൽ സ്നാനം ചെയ്ത് ഗായത്രി മന്ത്രം ഉരുക്കഴിച്ച് സന്ധ്യാകർമ്മങ്ങൾ അനുഷ്ഠിച്ചു. അവർ വൈകാതെ യാത്രക്കൊരുങ്ങി. കൈകൂപ്പിക്കൊണ്ട് മഹർഷിയുടെ മുമ്പാകെ വന്ന് നിന്നു. വിശ്വാമിത്രൻ ചോദിച്ചു, പ്രിയപ്പെട്ടവരെ, ഇപ്പോൾ നമുക്ക് നമ്മുടെ ആശ്രമത്തിലേക്ക് നടക്കുകയല്ലേ? ഒരു കാട്ടിലായിരുന്നു കടന്നുറങ്ങിയിട്ടുണ്ടായിരുന്നത്. രാമൻ പറഞ്ഞു, അങ്ങയുടെ ആജ്ഞ കാത്തിരിക്കുന്നു.
അങ്ങനെ അവർ നടന്നു തുടങ്ങി. വീണ്ടും നടത്തം. രാവിലെ മഹർഷി മുന്നിൽ, കുട്ടികൾ പിന്നിലും. അവർ വേഗം തന്നെ സരയു ഗംഗയുമായി കൂടിച്ചേരുന്നിടത്തെത്തി. സംഗമം. സഹോദരന്മാർ പുണ്യനദിയെ നമസ്കരിച്ചു. ആ പരിശുദ്ധ സ്ഥലത്തിന്റെ നാലുപാടും നോക്കി. ചുറ്റുവട്ടവും സ്വർഗീയ സ്പന്ദനങ്ങൾ ഇങ്ങനെ സർവത്ര വ്യാപിച്ചു കിടക്കുന്നു. അങ്ങനെയുള്ളൊരാശ്രമമാണ് അവർ കണ്ടത്. എന്നാലോ വളരെ പഴക്കമുള്ളതും പുരാതന ബന്ധങ്ങൾ നിറഞ്ഞതുമെന്ന നിലയിൽ അത് അവരെ ആകർഷിച്ചു. അത്രയും പഴക്കം ആശ്രമത്തിനുണ്ടെന്ന് അവർക്ക് തോന്നി. ലക്ഷ്മണൻ മഹർഷിയോട് ചോദിച്ചു, സ്വാമി, ആ പുണ്യാശ്രമത്തിൽ ആരാണ് വസിക്കുന്നത്? അദ്ദേഹത്തിന്റെ പേരെന്താണ് എന്ന് ചോദിച്ചു. അപ്പൊ ഈ അന്വേഷണം കേട്ട് മഹർഷി മന്ദഹസിച്ചു. അങ്ങോട്ട് പറഞ്ഞു കൊടുക്കാൻ ഇരുന്നതാണ്. അപ്പോഴത്തെ ചോദ്യം വന്നല്ലോ. ഓമനകളെ, പാർവതി പരിണയത്തിന് മുമ്പ് പരമശിവൻ ദിവ്യന്മാരായ ആശ്രിതന്മാരോടുകൂടി ഇവിടെ തപസ് ചെയ്യാൻ വന്നിരുന്നു. ഇവിടെ ഭഗവാൻ തപസ് അനുഷ്ഠിച്ചു കൊണ്ടിരിക്കെ മന്മഥനെ ചുട്ടു ചാമ്പലാക്കി. ഇവിടുന്നാണ് ആ കാമദേവനെ അദ്ദേഹം ചുട്ടു ചാമ്പലാക്കിയത് കേട്ടോ. അവന്റെ അംഗം നഷ്ടപ്പെട്ടതിനാൽ അവൻ അനംഗൻ എന്ന പേരിൽ അറിയപ്പെട്ടു. അവയവത്തിന് അംഗം എന്നാണ് പേര്. മന്മഥന്റെ അംഗങ്ങൾ ഇവിടെ വെച്ച് നഷ്ടപ്പെട്ടതുകൊണ്ട് ഈ രാജ്യഭാഗം അംഗം എന്നറിയപ്പെടുന്നു. ഇവിടം ഫലഭൂയിഷ്ഠമാണ്. ഈ ആശ്രമം മഹാദേവൻ ഉപയോഗിച്ചതാണ്. അതിൽ പിന്നെ ശിവഭക്തന്മാർ തുടർന്ന് ഉപയോഗിച്ചു വന്നു. അവരിൽ ഓരോരുത്തരും അവർ അനുഷ്ഠിച്ച ഉഗ്ര തപസ്സിന്റെ ഫലമായി ശിവനിൽ ലയിച്ചു. ഓരോരാളും അവിടെ തപസ് ചെയ്ത് തപസ് ചെയ്ത് ആ മഹാദേവനിൽ ലയിച്ചു. കുട്ടികളെ, ധാർമ്മിക പഥാവലംബികളായവർക്ക് മാത്രമേ, അതായത് ധർമ്മത്തിൽ പദം ഊന്നി നടക്കുന്നവർക്ക് മാത്രമേ ഇവിടെ പ്രവേശനമുള്ളൂ. അധർമ്മികൾക്ക് ഇവിടെ പ്രവേശനമില്ല. നിങ്ങൾക്കിഷ്ടമാണെങ്കിൽ നമുക്ക് ഈ രാത്രി ഇവിടെ കഴിച്ചുകൂട്ടാം. നാളെ ഗംഗാസ്നാനം കഴിഞ്ഞ് യാത്ര തുടരാം, എന്താ എന്ന് ചോദിച്ചു. വിശ്വാമിത്രന്റെ അഭിപ്രായം കേട്ട് രാമലക്ഷ്മണർക്ക് സന്തോഷം അടക്കി നിർത്താൻ കഴിഞ്ഞില്ല അവർക്ക്. അവർ പറഞ്ഞു, ഞങ്ങൾ വളരെ സന്തുഷ്ടരാണ് മഹർഷി. അവർ പരിശുദ്ധമായ ഗംഗാനദിയിൽ സ്നാനം ചെയ്തു. ഇതിനിടയിൽ വനാന്തരത്തിലെ ആശ്രമങ്ങളിൽ വാർത്ത പരന്നു, ഇങ്ങനെ വന്നിട്ടുണ്ട് എന്ന്, വിശ്വാമിത്രൻ ആഗതനായിട്ടുണ്ടെന്നും അദ്ദേഹത്തിനൊപ്പം ചക്രവർത്തിയുടെ രണ്ട് വീരപുത്രന്മാർ ഉണ്ടെന്നും അനേകം പേർ അവരെ സ്വാഗതം ചെയ്യാനും തങ്ങളുടെ ആശ്രമങ്ങളിൽ അവരെ സ്വീകരിക്കാനും അങ്ങെത്തി. അന്ന് രാത്രി മഹർഷിയും രാജകുമാരന്മാരും ശ്രീപരമേശ്വരന്റെ ആശ്രമത്തിൽ താമസിച്ചു. അവർ ഫലമൂലങ്ങൾ കഴിച്ചു. താല്പര്യപൂർവ്വം ആശ്രമത്തിലെ പ്രവർത്തനങ്ങൾ നോക്കിക്കാണുകയും ചെയ്തവര്. രാമലക്ഷ്മണന്മാർ വിശ്വാമിത്രൻ പറഞ്ഞു കൊടുത്ത കഥകളങ്ങനെ ശ്രദ്ധിച്ചു കേട്ടു. ആ ആനന്ദത്തിന്റെ വെള്ളപ്പൊക്കത്തിൽ സമയം വളരെ വേഗം ഒഴുകിപ്പോയി. അത്രയും നല്ല കഥകളാണ് അദ്ദേഹം പറഞ്ഞു കൊടുക്കുന്നത്.
നേരം പുലർന്ന സമയത്ത് അവർ കുളിയും നിത്യകർമ്മങ്ങളും കഴിച്ച് ആശ്രമവാസികളോട് പ്രേമപൂർവ്വം യാത്ര പറഞ്ഞു പിരിഞ്ഞു. അവർ യാത്ര തുടങ്ങി. ഗുരുവും അദ്ദേഹത്തെ അനുഗമിച്ചുകൊണ്ട് രണ്ട് ശിഷ്യന്മാരും അവർക്ക് ഗംഗാനദി കടക്കേണ്ടതുണ്ടായിരുന്നു. ഏത് ഗുരു മുമ്പിലും ഇതും നേരത്തെ പറഞ്ഞതുപോലെ രണ്ട് കുട്ടികളും അവരുടെ അദ്ദേഹത്തിന്റെ പിറകെയായിട്ട് നടന്നു. ഗംഗാനദി കടക്കണം അവർക്കിപ്പോ. ആ പ്രദേശത്തിലെ ചിലർ അവരെ തോണിയിൽ മറുകരയിൽ എത്തിച്ചു. അനന്തരം അവർ ഭക്തി ആദരങ്ങളോടെ യാത്ര പറഞ്ഞ് തിരിച്ചു പോകുന്നതിന് മുമ്പ് അവര് ഈ തോണി കടത്തിയവര് പിന്നെ വിശ്വാമിത്രൻ നമസ്കരിച്ചു. ഈ ആദരവ് വിശ്വാമിത്രൻ സംതൃപ്തി ഉളവാക്കി. അവരുടെ അഗാധമായ ഭക്തിയും അർപ്പണബോധവും കൊണ്ട് വിശ്വാമിത്രന് വളരെ മതിപ്പ് തോന്നിട്ടോ. അദ്ദേഹം അവരെ അനുഗ്രഹിച്ചു മടക്കി അയച്ചു. നിങ്ങൾ പൊക്കോളൂ, ഞങ്ങളിങ്ങോട്ട് പൊക്കോളാം, ഞങ്ങൾക്ക് വേറെ പോയിട്ട് കാര്യമുണ്ട് എന്ന് പറഞ്ഞു. ഈ ഘട്ടത്തിൽ കരയിൽ ശക്തിയായി മുന്നോട്ട് പോകുന്ന അന്തർഭൗമമായ പ്രവാഹത്തിന്റെ മുഴക്കം പോലെയുള്ള ശബ്ദം അവരുടെ ശ്രവണപുടങ്ങളെ ഭേദിച്ചു. ഗംഭീരമായിട്ടൊരു ശബ്ദം കേൾക്കുന്നുണ്ട്. അപ്പൊ ചോദിച്ചു രാമചന്ദ്രൻ, തിരകളുടെ അറ്റത്ത് വെള്ളനുരയുടെ നീണ്ട ശൃംഖലയോടുകൂടി നദീജലം ചിതറുന്നുണ്ട്, ഉയരുന്നുണ്ട്. ഇതൊക്കെ കണ്ടിട്ട് അവർ കണ്ടു. അന്നേരം ചോദിച്ചു, ഗുരു, ഇത്ര പെട്ടെന്ന് ക്ഷോഭിച്ച വെള്ളപ്പൊക്കം കൊണ്ട് നദീതടം ആകെ നിറഞ്ഞത് എങ്ങനെയാണ്? ഇത്ര നമ്മൾ വരുമ്പോ ഉണ്ടായിരുന്നില്ലല്ലോ, അവയ്ക്ക് ഇത്ര വേഗത്തിലോ ഉയരത്തിലോ എങ്ങനെ പൊങ്ങാൻ കഴിഞ്ഞു എന്ന് ചോദിച്ചു. അപ്പൊ മഹർഷി പറഞ്ഞു, ജലസമൃദ്ധവും ക്ഷുബ്ധവുമായ സരയൂ ശാന്തവും നിശബ്ദവുമായ ഗംഗയിൽ പതിക്കുന്നത് ഈ സ്ഥലത്ത് വെച്ചാണ്. ഇത് കുറഞ്ഞു തുള്ളി ചാടിത്തുള്ളിക്കൊണ്ടാണ് ഈ പിന്നെ സരയൂ നദി വരുന്നത്. അപ്പോൾ ഗംഗ വളരെ നിശബ്ദമായിട്ടാണ്. അപ്പൊ ഇവിടെ അത് പതിക്കുന്നതിന്റെ ശബ്ദമാണ് കുട്ടികളെ ഈ കേൾക്കുന്നത് എന്ന്. അതുകൊണ്ടാണ് ഈ മാറ്റൊലി മുഴക്കവുമൊക്കെ. മഹർഷി വാക്കുകൾ ഉച്ചരിച്ചത് പ്രശാന്തവും അശ്രദ്ധവുമായിട്ടായിരുന്നു. ഒരു കാര്യങ്ങളും ശ്രദ്ധിക്കാതെ ഇങ്ങനെ അലസമായിട്ടാണ് ഉത്തരം പറഞ്ഞത്. അദ്ദേഹത്തിന് ഇതൊരു പരിചിത രംഗം മാത്രം, എപ്പോഴും അറിയുന്ന കാര്യം പിന്നെ നമ്മൾ അത്ര ഗംഭീരാക്കിയിട്ട് പറയില്ലല്ലോ. അദ്ദേഹം തുടർന്നു വീണ്ടും, രാമ, വളരെ പണ്ട് കാലത്ത് ഒരു ഘട്ടത്തില് ബ്രഹ്മാവിന്റെ ഇച്ഛക്കനുസരിച്ച് കൈലാസത്തിന്റെ സമീപത്താണ് ഒരു വലിയ തടാകം രൂപം കൊണ്ടു. ഇത് മാനസ സരോവരം എന്ന പേരിൽ അറിയപ്പെടുന്നു. അതാണ് ഈ മാനസ സരോവരം. എവിടെ? കൈലാസത്തിന്റെ സമീപത്ത് ഉണ്ടായത്, ആരും കുഴിച്ചുണ്ടാക്കിയതൊന്നുമല്ല. ഇതിന്റെ അർത്ഥം മനസ്സിന്റെ തടാകം എന്നാണ്. മാനസ സരോവരം, സരോവരന്റെ തടാകം. മാനസം എന്ന് പറഞ്ഞ മനസ്സല്ലേ.
ദേവന്മാർ അങ്ങനെയാണ് അതിന് പേരിട്ടത്. മഞ്ഞുരുകുകയും മഴ പെയ്യുകയും ചെയ്യുമ്പോൾ തടാകം നിറഞ്ഞ് കവിഞ്ഞൊഴുകും. അങ്ങനെ മാനസ സരോവരത്തിൽ നിന്ന് പുറത്തേക്ക് ഒഴുകിപ്പോകുന്ന വെള്ളമാണ് സരയൂ നദിയായത്. ഇത് അയോധ്യയുടെ അടുത്തുകൂടി ഗംഗയിലേക്ക് ഒഴുകുന്നുണ്ട്. സരയൂ പുണ്യ നദിയാണ് കേട്ടോ. ബ്രഹ്മാവിന്റെ ഇച്ഛയ്ക്കനുസരിച്ചുണ്ടായ തടാകത്തിൽ നിന്നും ഉത്ഭവിക്കുന്നതാണ് ഇതിന് കാരണം. അങ്ങനെ നാട്ടിലെ നദികളുടെയും സ്ഥലങ്ങളുടെയും മേൽ വെളിച്ചം വീശുന്ന വികാര ഉജ്ജ്വലമായ കഥകൾ കേട്ടുകൊണ്ട് അവർ യാത്ര തുടർന്നു. അതുകൊണ്ട് നദികളെ കുറിച്ചാണ് ഇന്ന് നടക്കുന്ന സമയത്ത് അദ്ദേഹം കഥ പറഞ്ഞു കൊടുക്കുന്നത് കുട്ടികൾക്ക്. അത് കേട്ടോണ്ട് അവരങ്ങനെ പോയി. അവർ വൃക്ഷനിബിഡവും അന്ധകാരാവൃതവുമായ ഒരു കാട്ടിലേക്കാണ് കടന്നു വരുന്നത്. എന്താ അവിടെ അത്ര ഭയങ്കരം? തികച്ചും ഭയജനകമായിരുന്നു ആ സ്ഥലം. രാമൻ ഗുരുനാഥനോട് ചോദിച്ചു, എന്നെങ്കിലും മനുഷ്യർ ഇതിൽ കൂടി കടന്നുപോയ ഒരു അടയാളം കാണുന്നില്ലല്ലോ ഗുരുനാഥ. അതിനൊരു ഉത്തരം കിട്ടുന്നതിന് മുമ്പ് ഒരു വലിയ സംഘം മൃഗങ്ങൾ, നരി, സിംഹം, പുള്ളിപ്പുലി, പിന്നെ ഒരു കൂട്ടം ചെറുമൃഗങ്ങൾ ക്രുദ്ധ ഹൃദയങ്ങളിൽ നിന്നും തുടർച്ചയായി പുറപ്പെട്ടുകൊണ്ടിരുന്ന ഘോരമായ ഗർജനം അവരുടെ ശ്രദ്ധയെ പിടിച്ചു നിർത്തി. എന്താ ഇതൊക്കെ എന്നുള്ള വിചാരായി. ഭൂമി പൊട്ടിപ്പിളർന്നുകൊണ്ടിരിക്കുന്ന പോലെയാണ് തോന്നിയത്. വന്യമൃഗങ്ങൾ പരസ്പരം മാരകമായ യുദ്ധത്തിൽ ഏർപ്പെട്ടിരിക്കുന്നതും ചിലവ ഭീഷണമായ മൃത്യുരംഗത്തിൽ നിന്നും കുറ്റിക്കാടുകളിൽ കൂടി രക്ഷപ്പെടുന്നതും കാണാനിടയായി ഇവർക്ക്. ആകാശം മുട്ടെ അടുത്തടുത്ത് തിങ്ങി ഞെരുങ്ങി വളർന്നു വരുന്നതും ശാഖകൾ നാലുപാടും പരന്ന് നിഴൽ വിരിക്കുന്നതുമായ വൻ വൃക്ഷങ്ങളുടെ, അതായത് പേരാലുണ്ട്, ദേവദാരുണ്ട്, അങ്ങനെയുള്ള വൃക്ഷങ്ങളുടെ ആവാസസ്ഥാനമായിരുന്നു ആ വനഭാഗം. കാലടികളെ സഹായിക്കുന്ന യാതൊരു മാർഗവും അവിടെ ഉണ്ടായിരുന്നില്ല. പോകാനുള്ള വഴി അവർക്ക് സ്വയം വെട്ടി തെളിക്കേണ്ടി വന്നു. ലക്ഷ്മണന് ജിജ്ഞാസ അശേഷം അടക്കാൻ കഴിഞ്ഞില്ല. ഈ മൃദുവായി താമരപ്പൂ പോലുള്ള ആ പിഞ്ചു കാലുകൾ വെച്ചിട്ടാണ് ഈ കൊടുങ്കാട്ടിലൂടെ കാട് വെട്ടിത്തെളിച്ച് ഒരു മുമ്പോട്ട് മുമ്പോട്ട് നീങ്ങുന്നത് കുട്ടികൾ. അപ്പൊ ലക്ഷ്മണൻ ചോദിച്ചു വിശ്വാമിത്രനോട്, ഗുരു, ഈ ഭീകരവനം ആരാണ് ഭരിക്കുന്നത്, എന്താ ഇതിന്റെ പേര് എന്ന് ചോദിച്ചു. അപ്പൊ മറുപടി പറഞ്ഞു അദ്ദേഹം, ലക്ഷ്മണ, ഈ കാടുള്ള സ്ഥലത്ത് പണ്ട് രണ്ട് രാജ്യങ്ങളുണ്ടായിരുന്നു, മാലതയും കരോസയും. ഇങ്ങനെയാണ് രാജ്യങ്ങളുടെ പേര്. അവ ദേവന്മാരുടെ ദേശങ്ങൾ എന്ന പോലെ പ്രശോഭിച്ചു. വാസ്തവത്തിലെ ഈ പ്രദേശം ദേവകളാൽ പ്രത്യേകമായി സൃഷ്ടിക്കപ്പെട്ടു വളർത്തപ്പെട്ടതാണെന്ന് ജനങ്ങൾ പറയുന്നു, അല്ലാതെ പെട്ടെന്നുണ്ടായതല്ല. അവർ ഈ പ്രദേശത്തെ പറ്റി ഒരു കഥ പറയുന്നുണ്ട്. ഇന്ദ്രൻ വൃത്രനെ കൊന്ന സമയത്ത് അദ്ദേഹം പാപത്തിന് ദൂഷ്യഫലം അനുഭവിച്ചു. ഇന്ദ്രനെ ഉണ്ടായിരുന്നല്ലോ, ഇത് ബ്രഹ്മഹത്യാ പാപം അനുഭവിക്കേണ്ടി വന്നില്ലേ? അതിന്റെ ഫലമായി അദ്ദേഹത്തിന് ഒരിക്കലും തീർക്കാനോ തൃപ്തിപ്പെടുത്താനോ സാധിക്കാത്ത വിശപ്പുണ്ടായി. ആ വിശപ്പ് തീർക്കാനാവുന്നില്ല ദേവേന്ദ്രനെ. പരിതാപകരമായ സ്ഥിതിയിൽപ്പെട്ട ഇന്ദ്രനെ മഹർഷിമാർ ഈ പ്രദേശത്ത് കൊണ്ടുവന്ന് പുണ്യഗംഗയിൽ കുളിപ്പിച്ചു.
ആ സ്നാനത്തിന് ശേഷം നിരന്തരമായ സ്തോത്രങ്ങളും മന്ത്രങ്ങളും ചൊല്ലിക്കൊണ്ട് ഇന്ദ്രന്റെ ശിരസിൽ ഗംഗാജലം തുടരെ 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 ഒഴിച്ചു. അതോടുകൂടി പാപം തീരെ കഴുകി ഒഴുകിപ്പോയി. ഇന്ദ്രന്റെ വിശപ്പ് കൊണ്ടുള്ള ദുഃഖം അവസാനിപ്പിച്ചതിൽ ബ്രഹ്മാവ് സന്തുഷ്ടനായി. മാലയും ക്രോശവും. അങ്ങനെ അദ്ദേഹം ഈ രാജ്യങ്ങൾക്ക് മാലത എന്നും കരോസ എന്നും പേരിട്ടു. നാൻമുഖന്റെ അനുഗ്രഹത്താൽ രാജ്യങ്ങൾ പ്രശസ്തിയിലേക്ക് ഉയർന്നുയർന്നുയർന്നു വന്നു. ധാന്യവും സ്വർണവും കൊണ്ട് ഇരു രാജ്യങ്ങളും വെട്ടിത്തിളങ്ങട്ടെ എന്നും എല്ലാവിധത്തിലും സമൃദ്ധിയും ക്ഷേമവും ഉണ്ടാകട്ടെ എന്നും ദേവന്മാർ ഇച്ഛിച്ചു. ഇനിയിപ്പോ നാളെ നമുക്ക് കാണാനുള്ളത് അതിഘോര രൂപിണിയായ താടകയാണ്. താടകാവനത്തിലൂടെയാണ് ഇവരിപ്പിങ്ങനെ സഞ്ചരിക്കുന്നത്. ഇനിയിപ്പോ ആ താടകയെ നാളെ കാണട്ടെ. മംഗളം ഭഗവാൻ വിഷ്ണു മംഗളം മധുസൂദന മംഗളം പുണ്ടരീകാക്ഷോ മംഗളം ഗരുഡധ്വജ മംഗളം കോസലേന്ദ്രായ മഹനീയ ഗുണാബ്ധയേ ചക്രവർത്തി തനൂജായ സാർവഭൗമായ മംഗളം. വേദാന്തവേദവേദ്യായ മേഘശ്യാമളമൂർത്തയേ പുംസമോഹനരൂപായ പുണ്യശ്ലോകായ മംഗളം.